മഹത്വമേറിയ ഇസ്മുകളിൽ ഒരുപാട് ഇസ്മുകളുണ്ട്. ഓരോ ഇസ്മിനും ഓരോ പ്രത്യേകതകളും ഓരോ മഹത്വങ്ങളുമാണ് ഉള്ളത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഈ ഇസ്മുകൾ നമ്മൾ ചൊല്ലിയാൽ നമ്മളുടെ എന്ത് ഉദ്ദേശം ഉദ്ദേശിച്ച് നമ്മൾ എന്തൊരു കാര്യം ആഗ്രഹിച്ചിട്ടാണോ ഉദ്ദേശിച്ചിട്ടാണോ ഈ ഇസ്മു ചെല്ലുന്നതെങ്കിൽ ആ ഉദ്ദേശം അള്ളാഹു അവന് പൂർത്തിയാക്കി കൊടുക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മുകളിൽപ്പെട്ട.